നമസ്കാരം. വഷളായ ഇന്ത്യ യു എസ് ഉഭയകക്ഷി ബന്ധത്തിൽ തിരിച്ചുവരവിന്റെ സൂചന നൽകി മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യ യു എസ് ബന്ധം ശക്തമായി തുടരുന്നുവെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും പ്രസിഡന്റ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച യഥാസമയം നടക്കുമെന്നും അടുത്ത വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ അടുത്ത ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയുടെ തീയതി നിശ്ചയിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് ലഭ്യമായ വിവരം. അവിടെ വെച്ചാവും ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക. മോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച തീർച്ചയായും കാണാൻ കഴിയും. അവർക്കിടയിൽ വളരെ നല്ല ഒരു ബന്ധമുണ്ട്. ക്വാഡ് ഉച്ചകോടി ഉണ്ട്. ഞങ്ങളത് ആസൂത്രണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ വർഷമല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കും അത് സംഭവിക്കുക. അതിനായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അതിനാൽ യു എസ് ഇന്ത്യ ബന്ധത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്. പോസിറ്റീവായ മുന്നേറ്റം നമുക്ക് കാണാനാകുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതേസമയം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിലെ ഉഭയകക്ഷി സംഘർഷങ്ങൾ കാരണം ട്രംപ് ക്വാഡ് ഉച്ചകോടിക്കായി ഇന്ത്യയിലേക്ക് വരാൻ പദ്ധതിയിട്ടിരുന്നില്ല എന്ന് നേരത്തെ മാധ്യമ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. എന്നിരുന്നാലും അതിനുശേഷം ഇരു രാജ്യങ്ങളും ബന്ധത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്തരീക്ഷം ഗണ്യമായി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, വ്യാപാര കരാറുകൾക്കായി ചർച്ചകൾ മറ്റൊരു വഴിക്ക് നടക്കുന്നുമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനെയും വേർതിരിച്ചു കാണാൻ americaയ്ക്ക് ഉദ്ദേശമില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് ഭരണകൂടം കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും യു എസ് ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ട്രംപ് ഇതിന് മുതിരുമെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതാണിപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ തള്ളിക്കളഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നേരിട്ടുള്ള പ്രശ്നമാണിതെന്ന് ഞങ്ങൾ പണ്ടേ അംഗീകരിച്ചിട്ടുള്ള നയമാണ്. എല്ലാ വിഷയങ്ങളിലും പ്രസിഡന്റ് ചെയ്തതുപോലെ വാഗ്ദാനം ആവശ്യപ്പെട്ടാൽ ഞങ്ങളുടെ ഓഫീസുകൾ എല്ലാത്തിനും തയ്യാറാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ധാരാളം പ്രതിസന്ധികളുണ്ട്. ഇത് പരിഹരിക്കേണ്ടത് ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നാണെന്നും യു എസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഈ വർഷം മെയ് മാസത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിച്ചതിനു ശേഷം കശ്മീർ തർക്കത്തിൽ ട്രംപ് മധ്യസ്ഥ വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. മാത്രമല്ല, ഇരു കൂട്ടർക്കും ഇടയിലെ വെടിനിർത്തലിനായി താനാണ് മധ്യസ്ഥ വഹിച്ചതെന്ന് ട്രംപ് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ നിന്നുള്ള നിലപാട് മാറ്റത്തെയാണ് ഈ പ്രസ്താവന അടയാളപ്പെടുത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.